നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലെത്തും. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പായതിനാൽ ജനമനസ്സ് എങ്ങനെ വിധിയെഴുതും എന്നറിയാൻ കാത്തിരിക്കുകയാണ് മുന്നണികൾ. പരസ്പരം പഴിച്ചും പിന്തുണച്ചും വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് രാഷ്ട്രീയ കക്ഷികൾ. ആർ എസ് എസുമായി അടിയന്തരാവസ്ഥ കാലത്ത് സഹകരിച്ചിട്ടുണ്ട് എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന ഇപ്പോൾ പുതിയ വാക്പോരിന് തിരികൊളുത്തി. പിന്നാലെ ഇതിന് വിശദീകരണവുമായി നിലമ്പൂർ സ്ഥാനാർത്ഥി എം സ്വരാജ് തന്നെ രംഗത്തെത്തി. ഇടതുപക്ഷം അന്ന് ജനതാ പാർട്ടിയുമായാണ് സഹകരിച്ചതെന്നും ജനതാ പാർട്ടിക്ക് വർഗീയ നിലപാട് ഉണ്ടായിരുന്നില്ല എന്നും എം സ്വരാജ് പറഞ്ഞു. അന്നും E M S R S S vote വേണ്ട എന്ന് പ്രഖ്യാപിച്ചിരുന്നു. നാലിടത്തും ഇടതുപക്ഷം വിജയിച്ചു. പിന്നീട് ആർ എസ് എസ് പിടിമുറുക്കിയ ജനതാ പാർട്ടിയുമായി സഹകരിച്ചത് കോൺഗ്രസ് ആണ്. ഒ രാജഗോപാൽ കാസർഗോഡ് കോൺഗ്രസ് പിന്തുണയോടെ മത്സരിച്ചിട്ടുണ്ട്. ഇ എം എസ് ഗവൺമെന്റിനെ പുറത്താക്കാനുള്ള മത്സരത്തിലും അന്ന് ആർ എസ് എസ് പിന്തുണ കോൺഗ്രസിന് ഉണ്ടായിരുന്നു. പട്ടാമ്പിയിൽ ഇ എം എസിനെ തോൽപ്പിക്കാൻ ആർ എസ് എസും കോൺഗ്രസും പൊതു സ്ഥാനാർത്ഥിയെ നിർത്തി. ഇതെല്ലാം ചരിത്രമാണെന്ന് എം സ്വരാജ് ചൂണ്ടിക്കാട്ടി. അതേസമയം ഏതെങ്കിലും ഒരു വർഗീയവാദിയുടെ വോട്ടിനു വേണ്ടി അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്ന ആളല്ല ldf കൺവീനറെന്നും എം സ്വരാജ് കൂട്ടിച്ചേർത്തു. ഇടതുപക്ഷം അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ട് എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പരാമർശം. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി udf സഖ്യം ചേരുന്നതിൽ വിമർശനമുയർത്തി സംസാരിക്കുന്നതിനിടയിലായിരുന്നു പരാമർശം. അടിയന്തരാവസ്ഥ കാലത്ത് ഫാസിസത്തെ അവസാനിപ്പിക്കാനായി ആർ എസ് എസുമായി യോജിച്ചു നിന്നു എന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞത്. പി ഡി പിയും ജമാഅത്തെ ഇസ്ലാമിയും സമത്വവൽക്കരിക്കുന്ന ഇക്വേഷനുകൾ ഒരിക്കലും യോജിക്കില്ല എന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. അതേസമയം ആർ എസ് എസ് ധാരണ സംബന്ധിച്ച സി പി എം സെക്രട്ടറിയുടെ പരാമർശം വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. ഇതിനെതിരെ U D F convener Adoor Prakash രംഗത്തെത്തി. പഴയ കാര്യങ്ങളാണ് പുറത്തുവരുന്നത്. നിലമ്പൂരിലും C P M B J പിയുമായി ധാരണയുണ്ടാക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ജനം വിലയിരുത്തട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. പഴയ കാര്യം തുറന്നു പറഞ്ഞതിൽ നന്ദിയുണ്ട് എന്നും തിരഞ്ഞെടുപ്പിനെ ഇതൊന്നും ബാധിക്കില്ല എന്നും അടൂർ പ്രകാശ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. കള്ളവോട്ടുകൾ എങ്ങനെ ഉണ്ടാക്കുമെന്ന് ശാസ്ത്രീയമായി പഠിക്കുന്ന പാർട്ടിയാണ് സി പി എം. കള്ളവോട്ടുകൾ ഉണ്ടാക്കിയെന്ന് ജി സുധാകരൻ പറഞ്ഞതിനെ എം വി ഗോവിന്ദൻ ന്യായീകരിച്ചിട്ടുണ്ട്. താൻ മത്സരിക്കുന്ന കാലത്തും ഇതിന്റെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. തൃശൂരിൽ bjpയുടെ സ്ഥാനാർത്ഥി എങ്ങനെ വിജയിച്ചുവെന്ന് ആലോചിക്കണം. pinaray vijayan ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഇത് നടപ്പാക്കുകയായിരുന്നു. തൃശൂരിൽ ചെയ്ത സഹായത്തിന് നിലമ്പൂരിൽ സി പി എമ്മിന് പ്രതിഫലമുണ്ടാകുമെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.